ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. എൻ്റെ മനസ്സ് നിറഞ്ഞൊരു മീൻ കറിയാണ് കേട്ടോ ഇത്. എരിവും പുളിയും എല്ലാം നിറഞ്ഞ നല്ലൊരു അടിപൊളി മീൻ കറി. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാം കേട്ടോ. കുക്കിംഗ് പഠിക്കുന്നവർക്കൊക്കെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം ഒരു രക്ഷയില്ല. ഈ ഒരു മീൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്കൊരു രണ്ടര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് സാദാ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്തിട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർക്കുക. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പം ഒരു മുക്കാൽ ടീസ്പൂണ് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഉലുവയും കൂടിയും ചേർത്ത് കൊടുക്കാം. അര ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ആറ് ഏഴ് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തും കൂടി ചേർക്കുക. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു അഞ്ച് കുഞ്ഞുള്ളി നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർക്കാം. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായതുകൊണ്ട് അധികം എരിവില്ലാത്തൊരു മുളക് കേട്ടോ, നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ എരിവുള്ള മുളക് പൊടി ആദ്യം ചേർത്ത് കാരണം പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങൾക്ക് കുറയ്ക്കാവുന്നതാണ്. ഒരുപാട് എരിവ് വേണ്ടവർക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ ചെറിയുള്ളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ ഒരു മസാല ചേർത്ത് കൊടുക്കാം. ഈ ഒരു മസാല ഇതുപോലെ മുഴുവനായിട്ടും ചേർത്തതിന് ശേഷം ഈ ചട്ടിയിലിട്ടിട്ട് ചെറു ചൂടിൽ കേട്ടോ നല്ല പോലെ സ്ലോ കുക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ആ പൊടികളുടെയൊക്കെ മണമൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല പോലെ വഴന്ന് വരുന്നവരെ വഴറ്റിയെടുക്കുക. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. അപ്പോൾ അതേ പാത്രത്തിൽ തന്നെ നമുക്ക് വേണ്ട വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ആ ഒരു മസാല ഈ ഒരു വെള്ളത്തിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുടംപുളിയാണ് എടുത്തത്. നമ്മൾ ഈ കറി കുടംപുളിയിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഒരു മൂന്നല്ലി കുടംപുളി എടുത്തിട്ടുണ്ട്. അത് കുടംപുളിയോട് കൂടി തന്നെ ഇതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ പാകം നോക്കിയിട്ട് മാത്രം ചേർക്കുക. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഈ ഗ്രേവി നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഗ്രേവി തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് സ്ലോ കുക്കിൽ വേണം കേട്ടോ വേവിച്ചെടുക്കാൻ.
അങ്ങനെ ദേ നമ്മൾ അല്പസമയം എടുത്തിട്ടാണെങ്കിലും വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീൻ കഷ്ണം ഏതാണോ അത് ഇതിലേക്ക് ചേർക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് കേദർ എന്ന് പറയുന്നൊരു മീനാട്ടോ. അപ്പോൾ നല്ല ഇറച്ചിയുള്ളൊരു മീനാണ്. നിങ്ങൾക്ക് അവിടെ ഏതാണോ മീൻ കിട്ടുക അല്ലെങ്കിൽ ഏതാണോ മീൻ കയ്യിലുള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തയ്യാറാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എടുക്കുമ്പോൾ നല്ല കഷ്ണം മീനൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ രീതിയിൽ തയ്യാറാക്കിയാൽ അടിപൊളിയാട്ടോ. ഇനി ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്ലോ കുക്കിൽ ഈ കറി നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അതായത് മീനൊക്കെ വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ അല്പം സമയമെടുത്ത് സ്ലോ കുക്കിൽ നമ്മുടെ കറി ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്ത് എണ്ണയൊക്കെ ഇതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ദേ അവസാനം നമ്മുടെ ചട്ടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡി കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റം. നമ്മൾ ഈ മൂടിയൊക്കെ തുറന്ന് ഇതൊന്ന് ചുറ്റിച്ച് കൊടുത്തപ്പോൾ ഇതൊന്ന് വരുന്ന ഒരു മണമല്ലേ, എൻ്റെ പൊന്നു മക്കളെ, എന്താ ഞാൻ പറയാം, അടിപൊളിയാട്ടോ. എന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നല്ല ചൂട് ചോറിനൊപ്പം കൂട്ടി കഴിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഈ മീൻകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.